ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിന്റെ കുറ്റിയടി പരിപാടിയാണ് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് പലഹാരങ്ങളൊക്കെ റെഡിയാക്കണം. അതിനുവേണ്ടി കുറച്ച് കൊലപ്പത്തിന് വേണ്ടി മാവൊക്കെ കുഴച്ച് ഇതാ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. നമ്മളും അയൽവാസികളും എല്ലാവരും ഒരുമിച്ചിട്ടിതാ ഇവിടെ കുഴലപ്പം ഇവിടെ റെഡിയാക്കിയാണ്. അപ്പോൾ ചായയും ഇവിടെ റെഡിയാവുന്നുണ്ട്. ഒരാൾ പരത്തുന്നുണ്ട്, ഒരാൾ കൂട്ടുന്നുണ്ട്, ഒരാൾ ചുടുന്നുണ്ട്. കുഴലപ്പത്തിന്റെ കൂട്ട് ഇതാ ഇവിടെ ഇതാ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുഴലപ്പം ഇതാ പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ബക്കറ്റ് നിറയെ കുഴലപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുറ്റിയടിന്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇന്ന് പത്തിരി, നെയ്പ്പത്തിരിയുണ്ട്, പിന്നെ നെയ്ച്ചോറുണ്ട്, പൊറോട്ട, പിന്നെ ചായന്റെ കടികൾ, പലതരം കടികളുണ്ട്. ചിക്കൻ കറി, ബീഫ് കറി ഒക്കെ റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പം നമ്മുടെ കുറ്റിയടി കർമ്മമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആങ്ങളമാരും കുടുംബക്കാരും അയൽവാസികളും ഒക്കെയും ഇവിടെയുണ്ട്. ഇത് നമ്മുടെ ഉസ്താദൊക്കെ ഇതാ കുറ്റിയടിക്കുന്നുണ്ട്. ആശാരിയും ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ കുറ്റിയടി കർമ്മമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ നമ്മുടെ റിലേറ്റീവ്സ് ആണ്, നമ്മുടെ ആങ്ങളമാരുടെ മക്കളാണ്. ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ബഹളം എന്നത് കുറച്ച് ഐസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഐസിന് വേണ്ടിയുള്ള ബഹളമാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും ഒരുമിച്ചപ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പുറം വാങ്ങലും പിടിക്കലൊക്കെ നല്ലതല്ലോ. അങ്ങനെ പിടിച്ച് വാങ്ങലൊക്കെ നല്ല രസമല്ലേ. അപ്പോൾ ഇതെന്റെ ആങ്ങളെയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഐസൊക്കെ നല്ല അടിപൊളിയായിട്ട് തിന്നുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായി ഐസ് എന്നാണ് അവർ പറയുന്നുണ്ടായത്. ഇതൊക്കെ എന്റെ ആങ്ങളമാരാണ് കുറ്റിയടിക്ക് വന്ന. പിന്നെ ഇതെന്റെ ആറ്റ. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ റിലേറ്റീവ്സ് ആണ്, മക്കളാണ്, നമ്മുടെ കുഞ്ഞു മക്കളാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുറ്റിയടിന്റെ ഒരു പരിപാടി. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ ചോറും കറിയും തൈരുമാണ്, ബീഫ് ചിക്കൻ കറിയാണ് കേട്ടോ. രാവിലത്തെ ഫുഡൊന്നും കാണിക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമ്മുടെ സമൂഹന് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറ്റിയടിന്റെ അന്ന് വൈകുന്നേരം തന്നെ ഇത്താച്ചി വന്ന് നമ്മുടെ പതിയൊക്കെ കീറിയിട്ടുണ്ടായിരുന്നു. പിറ്റേന്നിതാ പതിയിൽ കല്ലൊക്കെ ഇട്ടുന്നുണ്ട്, കുയ്യാട്ടിൽ കല്ലിടുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ പണികളൊക്കെയാണ്. അപ്പോൾ ഇതാ പണി ഇവിടെ തുടരുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പണി തുടങ്ങി പെട്ടെന്ന് തന്നെ വീട് പൂർത്തിയാകട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോ ഒക്കെ ഇടാത്ത, കുറേ ദിവസങ്ങളായി വീഡിയോ ഇടാത്ത സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ പതിയൊക്കെ കയറി പതിയിലൊക്കെ കല്ലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ വരാം.